ഹായ്, Ananda Handlooms Kuthampully. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കുത്താമ്പുള്ളി ഗ്രാമത്തില് കിണർ ഷോപ്പിന്റെ അവിടെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇന്ന് വന്നിട്ട് നമ്മൾ ജോർജറ്റ് banarasi സാരി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഏറ്റവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ജോർജറ്റ് ബനാറസിൽ. ബ്ലാക്കിൽ റെഡ് കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത് സാരിയിൽ. പല്ലൊക്കെ നല്ല റിച്ച് ആയിട്ടുള്ള പല്ലുവാണ് വരുന്നത്. അതേപോലെ ബോഡി ഫുള്ളും ചെറിയ ചെറിയ വർക്കാണ്. സിൽവർ വർക്കിൽ ചെറിയ ചെറിയ ഡോട്ട് ഡിസൈൻസ് ആണ് വരുന്നത്. അതേപോലെ പല്ലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ ഒക്കെ നല്ല ഹെവി ആയിട്ടുള്ള ബോർഡറാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബ്ലൗസിലും അതേപോലെ ഡോട്ട് ഡിസൈൻ ആണ്, ചെറിയ ചെറിയ ഡോട്ട് ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 1250 രൂപ മാത്രമേ വരുന്നുള്ളൂ. നമ്മുടെ ഷോപ്പിൽ ഇതേപോലെ കുറെ സാരികളുണ്ട്. അഫോർഡബിൾ പ്രൈസിൽ തന്നെ എല്ലാ സാരികളും കൊടുക്കുന്നതാണ് നമ്മുടെ ഷോപ്പിൽ. നല്ല റേറ്റ് കുറവുള്ള സാരികളും നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്. അതേപോലെ മെറൂണും ഗ്രീനും കോമ്പിനേഷൻ വരുന്ന സാരിയാണ്. ഇത് വന്നിട്ട് ഗോൾഡൻ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യം കണ്ടത് വന്നിട്ട് സിൽവർ ആയിരുന്നു. ഇത് വന്നിട്ട് ഗോൾഡൻ ജെറി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് ജോർജറ്റ് ബനാറസിൽ തന്നെ. ഇതും അതേപോലെ 1250 രൂപ മാത്രമേ വരുന്നുള്ളൂ. പല്ലു വന്നിട്ട് മാംഗോ ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. മാംഗോ ഡിസൈൻ ഗ്രീനിലാണ് മാംഗോ ഡിസൈൻ വന്നിരിക്കുന്നത്. ബ്ലൗസ് വന്നിട്ട് ഇതിൽ പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. പ്ലെയിൻ ആണ്. എന്താണെന്ന് ചോദിച്ചാൽ ഗോൾഡൻ വർക്ക് ആയത് കാരണം പ്ലെയിൻ ബ്ലൗസ് കൊടുത്തിട്ടുണ്ട് ഈ സാരിയിൽ. ഇനി അടുത്ത സാരി മാമ്പഴ കളറും മെറൂൺ ബോർഡറും കൂടിയിട്ടുള്ള സാരിയാണ്. ഇതിൽ ഡിസൈനും ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഡോട്ട് അല്ലാതെ നമ്മൾ ചെറിയ ഡിസൈനാണ്, നല്ല സ്ട്രൈറ്റ് ആയിട്ടും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് ഈ സാരിയിൽ. ബോർഡറും അതേപോലെ ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത് സൈഡ് ബോർഡറിലും. പല്ലു വന്നിട്ട് നല്ല ഫ്ലവർ ഡിസൈനിൽ ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. മെറൂൺ ഷെയ്ഡിൽ ചെറിയ ഡിസൈനാണ്. ബ്ലൗസ് വന്നിട്ട് ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വന്നിരിക്കുന്നത്, ചെറിയ ബ്രൊക്കേഡ് ബ്ലൗസ്. ഇത് വന്നിട്ട് ഗ്രീൻ വിത്ത് ഗ്രീൻ കോമ്പിനേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും. ഇതിലും അതേപോലെ പല്ലൊക്കെ നല്ല ഗ്രാൻഡ് ആയിട്ടുണ്ടാവും. നമുക്ക് ഫംഗ്ഷൻസിനും വെഡിങ്ങിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ സാരിയാണിത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ചെറിയ വർക്കും വന്നിട്ടുണ്ട് അതിൽ. അതേപോലെ ബ്ലൗസും പ്ലെയിൻ, കൈക്ക് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ബോർഡർ വരും. പ്ലെയിൻ ബ്ലൗസ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ലൈറ്റ് ഷെയ്ഡും കൂടി കാണിച്ചു തരാം. പേസ്റ്റൽ ഷെയ്ഡാണ്. ഡാർക്ക് ഷെയ്ഡിൽ ഇത്ര നേരം കണ്ടത്. ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡിൽ ഡാർക്ക് കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത് സാരിയിൽ. പേസ്റ്റൽ ഷെയ്ഡിൽ മുന്തിരി കളറാണ് ബോർഡർ വന്നിരിക്കുന്നത്. അതിൽ ചെറിയ ചെറിയ മാംഗോ ഡിസൈൻസും വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ സാരി.
പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത് സാരിയിൽ. അതേപോലെ ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ആണ്. പ്ലെയിനിൽ ചെറിയൊരു ബോർഡർ വർക്കും വരുന്നുണ്ട് സാരിയിൽ. ഇതേപോലെ നമ്മുടെ അടുത്ത് പല കളേഴ്സ് ഉണ്ട്. ഒന്നും നിവർത്തി കാണിക്കാൻ സമയമില്ലാത്തത് കാരണം അങ്ങനെ കാണിക്കുന്നുണ്ട്. അതിൽ വരുന്നത് ഇനി അടുത്ത സാരി ഇങ്ങനെയാണ് വരുന്നത്. നമ്മളിപ്പോ നിവർത്തി കാണിക്കാൻ സമയമില്ലാത്ത കാരണം അങ്ങനെ ഫോൾഡിംഗ് തന്നെ കാണിക്കുന്നുണ്ട്. ഇതൊരു കളർ വരുന്നുണ്ട്. ഇതിൽ ഇഷ്ടപ്പെട്ട സാരികൾ, നിങ്ങൾക്ക് ഇഷ്ടമായ സാരികൾ ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. ഓൺലൈൻ ചെയ്യുന്നുണ്ട് നമ്മുടെ ഷോപ്പിൽ, ആനന്ദ ഹാൻഡ്ലൂംസ്. താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ആയിട്ട് അയച്ചു കൊടുത്താൽ മതി. പിന്നെ പല കളേഴ്സും വരുന്നുണ്ട് ഇതിൽ. ഗ്രീനും കോഫി ബ്രൗണും കളറാണ് വരുന്നത്. അതേപോലെ വേറെ വേറെ ഡിസൈൻസിലും കോമ്പിനേഷൻ വരുന്നുണ്ട്. ഇങ്ങനെ ഇതൊരു കളറുണ്ട്. മാമ്പഴ കളറും ഗ്രീനും വേറെ ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത് ഇതില്. അതേപോലെ ഇവിടെയും ഇങ്ക് ബ്ലൂവും പിന്നെ സ്കൈ ബ്ലൂവും കളറും കൂടിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ പേസ്റ്റൽ ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടിയിട്ടുള്ള സാരിയാണിത്. അതേപോലെ നമ്മുടെ അടുത്ത് കോൺട്രാസ്റ്റ് അല്ലാത്ത പ്ലെയിൻ സാരികളും വരുന്നുണ്ട്. ഡിസൈൻസ് ആയിട്ട് സിൽവർ ടച്ച് വരുന്ന പ്ലെയിൻ സാരികളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ആയിട്ട് അയച്ചാൽ മതി. ഇഷ്ടപ്പെട്ട സാരികൾ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോണ സാരിയാണ് ഇതൊക്കെ. ഇത് പ്ലെയിൻ ആണ്. സാരി ഫുള്ളും പ്ലെയിനിൽ ചെറിയ ഡിസൈൻ ആണ് വരുന്നത്. അതേപോലെ ബ്ലൗസും കോൺട്രാസ്റ്റ് അല്ലാതെ അതേ സെയിം കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് സാരിയിൽ. നമ്മുടെ അടുത്ത് കളേഴ്സ് വരുന്നുണ്ട്. റോയൽ ബ്ലൂ ഉണ്ട്, പിന്നെ ഗ്രീൻ വരുന്നുണ്ട്, ഗ്രേപ്പ് കളർ വരുന്നുണ്ട്, ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട്. അങ്ങനെ പല കളേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ കുത്താമ്പള്ളിയിൽ ആനന്ദ ഹാൻഡ്ലൂംസ് ഷോപ്പിലാണ് ഇത്രയും സാരികൾ അവൈലബിൾ ആയിട്ട് കിട്ടണത്. എല്ലാവരും വരാ, ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം.